Hi friends, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ചോക്ലേറ്റ് പുഡിംഗ് ആണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് 500 മില്ലി പാല്, 6 സ്പൂൺ പഞ്ചസാര, കോൺഫ്ലോർ, കൊക്കോ പൗഡർ എന്നിവയാണ്. ആദ്യമായി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. പാലിലേക്ക് നമുക്ക് 2 സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ബാലൻസ് പാലൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന കൊക്കോ പൗഡർ 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം.
പാൽ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വച്ചിരുന്ന കോൺഫ്ലോർ ഒഴിച്ച് കൊടുക്കാം. കോൺഫ്ലോർ ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് കൈയെടുക്കാതെ 1 മിനിറ്റ് നേരം നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇത് ഒരു 3 മണിക്കൂർ നേരം നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചോക്ലേറ്റ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചോക്ലേറ്റ് പുഡിംഗ് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ഇനി കട്ട് ചെയ്ത് പീസുകളാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചോക്ലേറ്റ് പുഡിംഗ് ഞാൻ പീസുകളാക്കി പ്ലേറ്റിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.